Hi hello, welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ഒരു മനുഷ്യൻ്റെ വികാരം തന്നെയാണ് ഒരു ചായ അല്ലേ? ചായ ഇല്ലാത്തൊരു ദിവസം നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് എനിക്കൊരു ചായ ഇല്ലാതെ ദിവസം തുടങ്ങാൻ പറ്റില്ല. അന്നത്തെ ദിവസം തലവേദനയായിരിക്കും. തലവേദന എന്ന് പറഞ്ഞാൽ ഒരു മുടിഞ്ഞ തലവേദനയായിരിക്കും. അപ്പോൾ ഒരു വെറൈറ്റിക്കായിട്ട് ഞാനൊരു സംഭവം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് മുമ്പ് തന്നെ വൈറലായൊരു സംഭവമാണ്. ഞാൻ ഉണ്ടാക്കാൻ ഇത്തിരി വൈകിപ്പോയി. സംഭവം ഒരു പാൻ വെച്ച് പാനിലോട്ട് പഞ്ചസാരയാണ് ഇടുന്നത്. പഞ്ചസാര ഒന്ന് അലിഞ്ഞു തുടങ്ങുന്ന സമയത്തിലോട്ട് നിങ്ങളുടെ കയ്യിൽ ഏതാണോ തേയിലപ്പൊടി ഉള്ളത് അത് തന്നെ ഇട്ടോട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇവനെ നമുക്ക് നല്ല മാതിരി ഇളക്കി നമ്മുടെ പഞ്ചസാരയെ നല്ല അടിപൊളിയായിട്ട് കാരമലൈസ്ഡായി ചെയ്തെടുക്കാമേ. നല്ല രീതിക്ക്, അതായത് ഇതുമാതിരി കളറ് ചേഞ്ചായി വരുന്നത് വരെ നിങ്ങൾ നല്ല പോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ പഞ്ചസാര കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് ഇതിനൊരു സ്മോക്കി ഫ്ലേവർ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്കങ്ങനെ ഒന്ന് പറ്റിയായിരുന്നു. പക്ഷേ രണ്ടാമത് മൂന്നാമതും ഉണ്ടാക്കുന്നത്, ഇത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മാതിരി ഇളക്കി നിങ്ങൾക്ക് ആവശ്യത്തിന് പാലും വെള്ളവും നിങ്ങൾ ചേർക്കുക. ഞാനിപ്പോൾ ചേർക്കുന്നത് അരക്കപ്പ് പാല് അരക്കപ്പ് വെള്ളം അങ്ങനെയാണ് ചേർക്കുന്നത്. അതായത് ഒരു കപ്പ് ചായയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ കാരമലൈസ് ചെയ്ത് വന്ന സമയത്ത് നമുക്ക് അരക്കപ്പ് പാൽ ഇതിലോട്ട് വീഴ്ത്തി കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കാമേ. നല്ല പോലെ ഒന്ന് ഇളക്കി അതൊന്ന് നല്ല എന്താ ഒന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് ബേക്കിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇവനെ നല്ല പോലെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വിട്ടുമാറാം. അല്ലേ, നമ്മളെപ്പോഴും ഒരേ രീതിക്കല്ലേ ഈ ചായ ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ചായ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫ്ലേവറാണ്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യയിൽ ഈ ഒരു ടേസ്റ്റ് ചായയാണ് നമുക്ക് എപ്പോഴും കിട്ടാറുള്ളത്. ശരിക്കും അതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നോക്കിക്കോ, നമ്മൾ വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ ഇവന്മാരെ ഒന്ന് തിളപ്പിക്കാൻ വിടാം. എൻ്റെ സ്പാച്ചുലേ കാണുന്ന നിങ്ങൾ ആ തേയിലപ്പൊടിയും നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. ഈ പാലൊന്ന് അല്ല നമ്മുടെ ഈ ഒരു എന്താ പാല് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന ഈ ചായ നല്ല അടിപൊളിയായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതൊക്കെ അങ്ങ് ഇളകി പൊക്കോളും. അപ്പോൾ ഇതൊന്ന് നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് ബൂസ്റ്റ് ഇടാം. ബൂസ്റ്റ് ഒരുപാട് അങ്ങ് വാരിയിടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ മാക്സിമം ഇടുക. പിന്നെ നിങ്ങൾക്കിനി ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് അടിക്കാം. ബൂസ്റ്റ് ഇല്ലാതെയും ഈ ഒരു സംഭവം സൂപ്പറാണേ. അപ്പോൾ നോക്കിക്കോ, നല്ല രീതിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഫ്ലേവർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏലക്കയോ ഗ്രാമ്പോ അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ആ ഫ്ലേവറൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് വേണ്ടേം താനും. അപ്പോൾ നമ്മൾ ആ ബൂസ്റ്റും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി നമുക്ക് ഇനി നമ്മുടെ കപ്പിലോട്ട്, കുപ്പിയിലോട്ടല്ല കേട്ടോ, കപ്പിലോട്ട് നല്ല പോലെ വീഴ്ത്തി കൊടുക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനങ്ങ് ഫെയിലായിപ്പോയി. താഴെ ഒന്ന് വീണായിരുന്നു ചായ. അപ്പം ഞാൻ വീണ്ടും തുടച്ചിട്ട് ഇതാ വീണ്ടും ഞാൻ വീണ്ടും വീഡിയോ എടുക്കും. അതാണ് എൻ്റെ പരിപാടി. നോക്കിക്കോ, നല്ല രീതി നല്ല കളറൊക്കെ ഉള്ള നല്ല സൂപ്പർ കിടുക്കാച്ചി ഐറ്റമാണ്. നിങ്ങൾ എല്ലാ പ്രാവശ്യവും ഒരുപോലെയല്ലേ ഉണ്ടാക്കുന്നത്. ഈ ഒരു പ്രാവശ്യം ഒന്ന് വെറൈറ്റിക്കായിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ, ഹാപ്പി ഈവനിങ്.